ഒരു വലിയ കാട്ടിൽ ചതിയൻ കുറുക്കനും മനോഹരമായ ഒരു കുയിൽ പക്ഷിയും സുഹൃത്തുക്കളായി ജീവിച്ചിരുന്നു. കുറുക്കൻ അതിന്റെ തന്ത്രങ്ങളും ചതികളും കൊണ്ട് പ്രശസ്തനായിരുന്നു. പക്ഷേ കുയിൽ സത്യസന്ധതക്കും സ്നേഹത്തിനും വേണ്ടി ജീവിച്ചിരുന്നു. ഒരു ദിവസം കുയിലിന്റെ കൂട് ഒരു ശക്തിയേറിയ കാറ്റിൽ തകർന്നു. അതിന്റെ കുഞ്ഞുങ്ങൾ നിലത്തു വീണു. കുയിൽ ഭയന്നുപോയി. എന്തു ചെയ്യണമെന്നറിയാതെ കരഞ്ഞു. കുറുക്കൻ, ഞാൻ എന്തു ചെയ്യും? അവൾ ചോദിച്ചു. കുറുക്കൻ അവളെ നോക്കി ചിരിച്ചു. ഞാൻ സഹായിക്കാം, പക്ഷേ അതിന് ഒരു വ്യവസ്ഥയുണ്ട്. എന്താണ്? ധൻകർ. നീ ഈ കാട്ടിലെ മൃഗങ്ങളെ പറയണം ഞാൻ ഏറ്റവും ബുദ്ധിമാനാണെന്നും നല്ലവനാണെന്നും. ധൻകർ. കുയിലിന് മറ്റൊരു വഴിയുമില്ല. അവൾ സമ്മതിച്ചു. ശരി, നീ എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചാൽ ഞാൻ അവരോട് പറയാം. കുറുക്കൻ ഒരു നല്ല മരക്കൊമ്പിൽ നിന്ന് ഇലകളും ചെറിയ കൊമ്പുകളും കൂട്ടിച്ചേർത്ത് ഒരു പുതിയ കൂട് നിർമ്മിച്ചു. അതിനുള്ളിൽ തണുപ്പ് കുറയ്ക്കാൻ പൊന്തിപ്പുല്ലും കൂട്ടിച്ചേർത്തു. അതിനുശേഷം അദ്ദേഹം കുയിലിന്റെ കുഞ്ഞുങ്ങളെ ഒതുക്കിയെടുത്തു. കൂടിനുള്ളിൽ സുരക്ഷിതമായി വച്ചു. കുയിൽ അതിന്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കണ്ടപ്പോൾ സന്തോഷത്തോടെ പാട്ടുപാടി. അവൾ വാഗ്ദാനം അനുസരിച്ച് കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും പറഞ്ഞു, കുറുക്കൻ നല്ലവനാണ്, അവൻ എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചു. കുറുക്കൻ സന്തോഷിച്ചു. എന്നാൽ അതിന്റെ മനസ്സിൽ ഒരു മാറ്റം സംഭവിച്ചു. അവൻ എപ്പോഴും ചതിയിലും തന്ത്രങ്ങളിലും മാത്രം വിശ്വസിച്ചിരുന്ന ആളായിരുന്നു. പക്ഷേ കുയിലിന്റെ സ്നേഹവും വിശ്വാസവും കണ്ടപ്പോൾ അവൻ മനസ്സിലാക്കി ജീവിതത്തിൽ സ്നേഹവും സഹായവും അത്രമേൽ വിലപ്പെട്ടതാണെന്ന്. അന്നുമുതൽ കുറുക്കനും കുയിലും വളരെ അടുത്ത സുഹൃത്തുക്കളായി. കുയിൽ എല്ലാ രാവിലെയും അതിന്റെ മനോഹരഗാനം കുറുക്കനുവേണ്ടി പാടി. കുറുക്കൻ അതിന്റെ കൂടിനടുത്തു കയറി അത് ആസ്വദിച്ചു. അവൻ ചതി ചെയ്യാതെയുള്ള ഒരു ജീവിതം ആരംഭിച്ചു.